കാട്ടാന തങ്ങളുടെ വീടിന്റെ സമീപത്തെത്തുമെന്ന് Pathanamthitta കോന്നി കല്ലേലി ജംഗ്ഷൻ നിവാസികൾ ഒരിക്കലും കരുതിയിരുന്നില്ല. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ ഭയന്ന് വനപാലകരെ ഫോൺ വിളിച്ചു.
ഹലോ, ഞാൻ കല്ലേലി ആറാം വാർഡിലെ മെമ്പറായിരുന്നു വിളിക്കുന്നത്. നിങ്ങളെ കുറച്ച് മുമ്പേ അത്യാവശ്യ കാര്യത്തിന് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണല്ലോ. ഇതെന്തോ ആന വേണ്ടി ഇവിടെ വന്ന് കിടന്ന് ഗേറ്റും വീടും തകർക്കുന്നു.
ആനെ പിടിച്ചു കെട്ടിക്കും.
നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് വന്നുകൂടെ?
വരും.
കല്ലേലി ജി ജെ എം സ്കൂളിന്റെ അടുത്ത് ജീവനും സ്വത്തിനും വലിയ ജനങ്ങൾ ഇവിടെ സംഘടിച്ചേക്കുവാ. വീടിന്റെ ഗേറ്റ് തകർത്ത ഉള്ളി കടന്നിട്ടുണ്ട്. ആന അവിടെ ഉണ്ടോന്ന് തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് സംശയമാണ്. അങ്ങോട്ട് പോകാൻ പറ്റുമോ?
വീടിന്റെ ഗേറ്റും മതിലും പുലർച്ചെ എത്തിയ കാട്ടാന തകർത്തു. കൃഷിയും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. കൃഷി ഉപജീവന മാർഗമാക്കിയ അനീഷിന്റെ വേദനയോടെയുള്ള വാക്കുകളാണിത്.
എനിക്ക് ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ലാന്നിട്ടാണ് ഞാൻ ഈ വാഴക്കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ പത്ത് വർഷമായിട്ട് വാഴ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ആ കൃഷിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും കഴിയുന്നില്ല. ആ ഞങ്ങൾ കാവൽ കിടക്കുന്നത് ആ പുരയിടത്തിൽ തന്നെയാണ്. ഞങ്ങൾക്ക് രാത്രിയിൽ കിടന്നുറങ്ങാനോ ഞങ്ങളുടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റുന്നില്ല. ഞങ്ങളുടെ അനേകം കൃഷി കഴിഞ്ഞ രാത്രി ആന ഇറങ്ങി അനേകം ഞങ്ങളുടെ വാഴകളും കപ്പുകളും ഞങ്ങളുടെ ഫെൻസിങ് വേലികൾ ഉൾപ്പെടെ എല്ലാം നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. മൂന്ന് വർഷം കൊണ്ട് അരുവാപ്പുലം പഞ്ചായത്തിൽ ഏറ്റവും മികച്ച കർഷകൻ ഞാൻ തന്നെയാണ്. പ്രമാടം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കാർഷിക വിപണന വിപണനത്തിൽ ഏറ്റവും കൂടുതൽ പതിനാറ് ലക്ഷം രൂപ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഒരു വർഷം വിറ്റ് വിപണനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അവിടെ തിരക്കാൽ അറിയാം. ഇപ്പോൾ എൻ്റെ കാർഷിക ഇതിൻ്റെ അകത്ത് പാടത്തോട്ടത്തിനകത്ത് എനിക്ക് അതുപോലെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. എല്ലാം നശിപ്പിച്ച് കളയുക. ഒരു സൈഡിൽ പന്നി, ഒരു സൈഡിൽ ആന, ഒരു സൈഡിൽ കുരങ്ങ്. ഈ പന്നിയും കുരങ്ങും പൊക്കോട്ടെ, എന്തെങ്കിലും ചെയ്യാം. ഈ ആന വന്നു കഴിഞ്ഞാൽ മനുഷ്യന് ജീവന് പോലും ഇപ്പം ഭീഷണിയായി. മനുഷ്യന് സ്വൈര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ഭാഗത്ത് ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും ഒരു സഹായം ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഗേറ്റിൻ്റെ ഇത് ഫുള്ള് തകർത്തിട്ടേക്കുവാണ്. അപ്പം അകത്തുനിന്നാന്നോ വെളിയിൽ നിന്നാന്നോ വലിച്ചിളക്കിയേക്കുന്നതെന്ന് അറിയില്ല.
ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് ഇവിടെ വരുന്നത്.
ആദ്യമായിട്ടാണ് ഇത്രയും ഇത്രയും ഭയങ്കരമായിട്ട് റോഡ് ഇവിടെ അടുത്ത് കാണുന്നത്. ഇതിൻ്റെ അടുത്ത് എപ്പോഴും വരാറുണ്ടെന്ന് കേൾക്കാറുണ്ട്. കംപ്ലയിൻസൊക്കെ പോയിട്ടുണ്ടോന്നും അറിയത്തില്ല.
നമ്മൾ ഭയപ്പാടിലാണ്.
ഭയപ്പാടിലാണ്.
വനപാലകർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. കാട്ടാന നാട്ടിലിറങ്ങുന്നത് തടയാൻ വനപാലകർ നടപടിയെടുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ആനയുടെ ശല്യം രൂക്ഷമായ ഒരു പ്രദേശമാണ് കല്ലേലി ആറാം വാർഡിലെ ചെളിക്കുഴി എന്ന പ്രദേശം. എന്നാൽ ഇന്നും വ്യക്തികളുടെ ഒരു ഗേറ്റോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കൃഷിയിടങ്ങളിൽ ധാരാളമായിട്ട് നശിപ്പിക്കുന്നു. അതിനൊക്കെ നമ്മളവരെ വിളിക്കുന്നു. വിളിച്ചാൽ ചിലപ്പം വന്നെന്നിരിക്കും, ചിലപ്പോൾ അത് കഴിഞ്ഞ് വന്നെന്നിരിക്കും. എന്നാൽ കൃത്യസമയത്ത് ഇതുപോലുള്ള അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇന്ന് രാവിലെ ഞാൻ പാടത്ത് വിളിച്ചു, അതുപോലെ തന്നെ നടുവത്തുമൊഴി വിളിച്ചു, ആളെത്തിയില്ല.
അതിനുശേഷം ഞാൻ ഈ സ്ഥലം സന്ദർശിക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്കറിയാം ആളുകൾ ഭീതിയിലാണ്. അല്ലെങ്കിൽ ഇവരെ ഫോറസ്റ്റുകാരെ ഒന്ന് വിളിക്കുമ്പോൾ അവർ നമ്മളോടൊന്ന് പ്രതികരിക്കുക, അല്ലെങ്കിൽ അവരുടെ സ്ഥലത്ത് വരിക ചെയ്താൽ ജനങ്ങൾക്കൊരാശ്വാസമായിരിക്കും. അവരുടെ മതിൽ, ഗേറ്റ് ഇതൊക്കെ തകർക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം എന്തുവാ നമ്മൾ എങ്ങനെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇന്ന് ആറ് ഒരു നാലും നാലരയ്ക്കും ഇടയ്ക്കായിട്ടാണ് ഈ സംഭവം നടന്നത്. ഞങ്ങളെ കൊണ്ട് വിളിക്കാനല്ലാതെ ഞങ്ങൾക്കിതിന് പ്രതികരിക്കാനായിട്ട് പറ്റത്തില്ല. ആനയെ ഉപദ്രവിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ആ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായേ തീരൂ, അല്ലെങ്കിൽ ജനം ശക്തമായിട്ട് പ്രതികരിക്കും.
സ്കൂളും അങ്കണവാടിയും ഉൾപ്പെടുന്ന സ്ഥലത്തേക്കാണ് കാട്ടാന ഇറങ്ങിയത്. Reporter, Pathanamthitta.